ശില്പാ ഷെട്ടി കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയേ, ആനിമൽ ഫാം നല്ല ബുക്കാണ്, കുട്ടികൾക്ക് ഇത് വായിക്കാൻ കൊടുത്താൽ നല്ലതാന്നൊക്കെ പറഞ്ഞു. ഈ ആനിമൽ ഫാം എന്താണെന്നറിയോ? ആനിമൽ ഫാം ജോർജ് ഓർവെൽ എന്ന് പറഞ്ഞ ഒരു നോവലിസ്റ്റ് എഴുതിയ ഒരു പൊളിറ്റിക്കൽ സാറ്റയർ ആണ്, ആക്ഷേപഹാസ്യം, റഷ്യൻ റവല്യൂഷൻ.
അല്ല, രണ്ടാ രണ്ടാം ലോക മഹായു ആ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള സ്റ്റാലിൻ്റെ
ഇത്
അതെ.
കടന്നുവരവൊക്കെ.
അറിയില്ലാത്ത ഒരാൾ വിചാരിക്കുമ്പോൾ ആനിമൽ ഫാം എന്ന് പറഞ്ഞാൽ ആനിമൽസിനെ ഫാം എന്ന് ചിന്തിക്കുള്ളൂ.
അപ്പൊ ഈ ആ, നടീ നടന്മാർക്ക് ജനറൽ നോളജിന്റെ ആവശ്യമുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ആവശ്യമില്ല. എന്തിനാവശ്യം? അവരുടെ മേഖല അതല്ലല്ലോ, പിന്നെ എന്തിനാ അവർക്ക് അത് അറിഞ്ഞിരിക്കണം? എന്തിനാ അറിഞ്ഞിരിക്കേണ്ടെന്നല്ല, അത് അറിഞ്ഞിരിക്കണമെന്ന് വാശി പിടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വേണമെങ്കിൽ അറിഞ്ഞാൽ മതി, അത്രയല്ലേ ഉള്ളൂ.
ഉം. ഈ ഇപ്പം ശില്പ ഷെട്ടിയുടെ കാര്യം പറയുമ്പോൾ അവരുടെ വന്നത് കുട്ടികൾക്ക് ഈ പ കുട്ടികളുടെ പഠനത്തിനകത്ത് ഇതുപോലത്തെ ബുക്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള നോളേജ് കിട്ടും. അതായത് ഫിസിക്സ് അങ്ങനെ പഠിപ്പിക്കാതെ ഒരു ബുക്ക് കൊടുത്ത് ആ ബുക്കിനകത്ത് ത്രൂ നമുക്കിത് പഠിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഐഡിയ നല്ലതാണ്, പക്ഷെ ഉപയോഗിച്ച വഴി തെറ്റിപ്പോയി.
അല്ല, ആക്ടേഴ്സിന് വേണമെന്നുണ്ടോ? ആ,
ആ അതായത് ഇപ്പൊ ഈ ശില്പാ ഷെട്ടി ഈ പറഞ്ഞതില്ലേ, ഇത് ലോകോത്തര ക്ലാസിക്കാണ് ഈ ആനിമൽ ഫാം എന്ന് പറഞ്ഞത്. അത് ഭയങ്കര ബ്ലണ്ടറാണ്, നമുക്ക് കേൾക്കുമ്പോൾ ഒന്നും തോന്നില്ല, പക്ഷെ ഇത് അറിയുന്ന ആൾക്കാർക്ക് അത് ഇൻസൾട്ടാണ്. കാരണം സ്റ്റാലിനിസ്റ്റ് റഷ്യക്കെതിരെ ഒരു പൊളിറ്റിക്കൽ സറ്റർ എഴുതുക, അത് ഹിറ്റാവുക, ആനിമൽസിനെ സെൻട്രൽ ക്യാരക്ടേഴ്സ് ആക്കിയിട്ട് നമ്മളിവിടെ ചെയ്യുന്ന അതുപോലെ തന്നെ ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരൊക്കെ ചെയ്തിരുന്നില്ലേ സമൂഹത്തിന്. അപ്പോൾ ആ സാധനം ഒരു നടി, അതും ഒരു സെലിബ്രിറ്റി, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ട് ഈ സെലിബ്രിറ്റീസിൻ്റെ കയ്യിൽ നിന്ന്. അതില്ലാതെ വന്ന് പൊട്ടത്തരം പറയുന്നത് ബ്യൂട്ടി വിത്ത് ബ്രെയിൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനം. മിസ് വേൾഡ് അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സ് മത്സരങ്ങൾക്കൊക്കെ പോയാലും ബ്യൂട്ടി മാത്രമല്ലല്ലോ നോക്കുന്നത്, അവിടെ ബ്രെയിൻ ഉണ്ടോ എന്നുള്ളൊരു കൂടി ടെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഞാൻ കാര്യം ഇപ്പോൾ ഈ ആക്ടേഴ്സിനെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇപ്പോൾ സിനിമ ഉണ്ടാവുക അല്ലെങ്കിൽ റീച്ച് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അവർക്ക് നിലനിർത്തി കൊണ്ടുപോകുന്നത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഇപ്പം നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്നെങ്കിൽ ശില്പാ ഷെട്ടി അത് മനഃപൂർവ്വം ചെയ്തത്, അല്ലെങ്കിൽ അറിയാതെ മണ്ടത്തരം പറ്റിയത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഒരു സാധനം മണ്ടത്തരമായിട്ട് ചെയ്യുമെന്ന് അപ്പം നമ്മളൊരു മീഡിയയിലിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ ഇതൊരു ചർച്ച ചെയ്യപ്പെടട്ടെ, അല്ലെങ്കിൽ ഒരു എന്താ സർക്കാസം പോലെ ചെയ്താണെങ്കിലോ?
ഏയ്
അല്ല, ഒരു ആ- ഒരു കാര്യമുണ്ട്. ഇപ്പം ഇപ്പം നമ്മളിപ്പം ഇവിടെ ഇരുന്നിട്ട് റോജി ബ്രോ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനു ഒരു കാര്യം പറയാം, അത് ബ്ലണ്ടറാണെന്ന് വിചാരിച്ചോളൂ. ഇന്ത്യയുടെ പ്രൈം മിനി- ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജോർജ് ഓർവെല്ലാന്ന് ഞാൻ പറയുക, ഇത് പ്രശസ്തിക്ക് വേണ്ടി പറയുന്നതല്ല.
അല്ല,
നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ഈ ടീമിൽ ഇത് പറയുന്നത് ബ്ലണ്ടറാണ്. പക്ഷേ പുള്ളിക്കാരി പറയുന്നത് ആ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കണം. ഒരു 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 ഗെറ്റ് ടുഗദറിൽ പുള്ളിക്കാരി സംസാരിക്കുന്ന ടോക്കാണെങ്കിൽ കുഴപ്പമില്ല. പുള്ളിക്കാരി സംസാരിക്കുന്ന പോയിന്റ് കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള ഒരു ടോപ്പിക്കിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. അപ്പം പരമ ചില വേറെ റോജി ബ്രോ പറഞ്ഞ പോയിന്റ് എല്ലാം കറക്റ്റ്. അതിനോട് ഒരു പോയിന്റ് കൂടെ ഉണ്ട്, എനിക്കെന്തോ അറിയാമെന്ന് കാണിക്കാനും കൂടെ സാധനമുണ്ട്.
എനിക്കിതിനെക്കുറിച്ചൊക്കെ നോളേജ് ഉണ്ട് എന്ന് ഈ പൊട്ടത്തരമാണെന്ന് ഉറപ്പില്ലാത്ത കാര്യം പറയാതിരിക്കുന്നത് നല്ലതല്ലേ? നമുക്കറിയാത്തൊരു കാര്യത്തെപ്പറ്റി.
പിന്നെ ശില്പാ ഷെട്ടി തന്നെ പറഞ്ഞാൽ വഴിയില്ല, പ്രൈവറ്റ് സെക്രട്ടറി ആരെങ്കിലും എഴുതി കൊടുത്ത സാധനമായിരിക്കും. മനസ്സിലായി?
ഇത് ന- ന- നമുക്ക് പറയാൻ പറ്റില്ല.
മിക്ക ര- ഇവർക്കൊക്കെ അങ്ങനെ പറ്റാറുണ്ട് പലപ്പോഴും.
ഞാൻ പറയട്ടെ, ഇതിപ്പോ ആക്ടേഴ്സിനെ സംബന്ധിച്ചിട്ട് അവർ വലിയ സംഭവമാണെന്നൊന്നും പറയേണ്ട ആവശ്യം നമുക്കില്ല. ഒന്നെങ്കിൽ നം- നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് അങ്ങനെ ഒരു മനോഭാവം ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലൊക്കെ അതൊക്കെ ഭീകരതയാണ്. അതായത് പൊളിറ്റിക്സിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും സിനിമ നടന്മാർ നടിമാരെന്നൊക്കെ പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയ ടീമാണ്.
ആ,
എന്തോ വലിയൊരു അറിവുള്ളവർ ആ മേഖല അവർ കാണുന്നത്. അതൊരു നടന്നു വരാണെങ്കിലും എന്താ അവർ കിടന്ന് കാണിക്കുന്നത്? തെറ്റൊന്നും പറയുന്നില്ല.
അമ്പലം പണിയുന്ന ആൾക്കാരാണ് അല്ലേ?
വീര വീരപ്പൻ പോലും ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി വീഡിയോയിൽ. അതായത് നിങ്ങൾ കേരളത്തിലുള്ള ആളുകൾ കണ്ടുപിടിക്കുക, അവിടെ ബുദ്ധി ബോധമുള്ളവരെയാണ് അവർ അവർ പൊളിറ്റിക്സിലോട്ട് വരുന്നത്, അതല്ലാതെ സിനിമ ന- നടിമാരല്ല, അമ്മ അപ്പനെന്ന് വിളിച്ചല്ല അവർ വരുന്നതെന്ന് പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചൊരു മുകളിലോട്ട് കയറി പോയാലും അവരുടെ സ്റ്റാർഡത്തിന് ഭയങ്കര വാല്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിലുള്ള ആളുകൾ നമ്മൾ ഓക്കെ, അവർ അഭിനയിക്കുന്നു അത്രേ ഉള്ളൂ. തിയേറ്ററിൽ പോയി കൈയടിക്കും, പുറത്തോട്ട് ഇറങ്ങി ഇവരെന്തെങ്കിലും പറഞ്ഞാൽ കൂവും. ഇതാണ് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
കൂടുതൽ നോളേജ് എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നല്ലേ മലയാളി ഓഡിയൻസ്, അങ്ങനെയാണോ?
എന്തിനാ ഞാൻ പറയട്ടെ, അപ്പൊ നമ്മൾ ഈ ആക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് എന്തിനാ നോളജ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്? എന്തിനാ? നമ്മ- അവരുടെ ജോലി അതല്ല. ഞാൻ പറയട്ടെ, നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ പഠിച്ച് പി എച്ച് ഡി എടുത്ത് ഇതിനെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതി പുസ്തകങ്ങൾ എഴുതി എത്രയോ പേരുണ്ട്.
അപ്പോൾ റോജി ബ്രോ, അപ്പോൾ അപ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് അവരെ ഇറക്കാനും പാടില്ല.
അവര് പറയട്ടെ, എത്ര അതന്നെ ഞാനും പറയുന്നത്.
ആ അതെ,
അല്ല, ഇപ്പം അവർ എനിക്ക് ബ- ബുദ്ധിയും ബോധവും ആ, ഒരു നടന് നടിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഈ നടന് അത് ബോധം ഉണ്ടാവണം, ഞാൻ ഈ കാര്യം വെളി പറയാൻ പാടില്ല.
പാടില്ല.
പക്ഷെ അത് പറയ പറയുന്നുണ്ടോ?
ഇല്ല, പറയുന്നില്ല.
ഇല്ല,
അതൊരു റീച്ചിന് വേണ്ടിട്ടല്ലേ?
ഈ ആലിയ ഭട്ട് തുറന്ന്
അല്ലെങ്കിൽ എന്റെ പേ-
ആ ആലിയ ഭട്ട് അല്ല, ആലിയ ഭട്ടിനെ ആലിയ ഭട്ടിനെ തൊ- തുടങ്ങിയ കാലം മുതൽ ഭയങ്കരമായിട്ട് ട്രോളി കൊന്നിട്ടുള്ള ജനറൽ നോളജിൻ്റെ കുറവ് എന്ന് പുള്ളിക്കാരിക്ക് അറിയത്തില്ല.
സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ അത്ര വിവരമൊന്നുമില്ല അല്ലെങ്കിൽ, അല്ലേ? ആ പിന്നെ ആ
ഈ പുള്ളിക്കാരൻ ഇന്ത്യയുടെ പ്ര- പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഒന്ന് പകച്ചു നിൽക്കും. എന്താണ് I S O എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരി ഒന്ന് പകച്ചു നിൽക്കും. ഇത് ആ പുള്ളിക്കാരെ ട്രോളി കൊന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു ഒരു സാധാരണ ചെറിയൊരു വിവരം വേണ്ടേ എന്ന രീതിയിൽ പുള്ളിക്കാരെ ട്രോളുന്നു. പക്ഷേ പുള്ളിക്കാരി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇതിനൊക്കെ മേളിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. അപ്പം ആ, അത് പക്ഷേ ഓഡിയൻസിന് വേണ്ടത് ഇവരുടെ നെഗറ്റിവിറ്റിയാണ്.
അതെ,
ഈ ബ്രോ പറഞ്ഞ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ പോലും ആൾക്കാരിലേക്ക് എപ്പോഴും എത്തുന്നത് ഇവരുടെ നെഗറ്റിവിറ്റിയാണ്. അണ്ണ പൊട്ടി ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഈ സാധനങ്ങൾ വരും.
ആ അതില്ലാണ്ടിരിക്കണേ. നമ്മളിപ്പോ യു പി എസ് സി പരീക്ഷ എഴുതി ജയിക്കണം എന്നൊന്നല്ല പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ ചുറ്റും എന്താ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഇന്റർനാഷണലി ട്രാവൽ ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മൾ പോകുന്ന രാജ്യത്തെ പറ്റിയുള്ള ഒരു നോളേജ്, അവിടെ എന്താണ് പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണത് നല്ലതല്ലേ?
അനു വേറെ അ- അ- അതൊരു പ്രശ്നം ഒരു പ്രശ്നമുണ്ട്.
ആ.
നമ്മൾ എന്തിനാ അത് നമ്മൾ മറ്റൊരാൾക്ക് അത് അറിഞ്ഞിരിക്കണം എന്ന് നമ്മൾ എന്തിനാ വാശി പിടിക്കുന്നത്? അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. ഇപ്പൊ മറ്റൊരാളുടെ വായിൽ നിന്ന് നമ്മളത് കേട്ട് മനസ്സിലാക്കാന്ന് പറയുന്നത് നമ്മുടെ പരാജയമാണ് അല്ലേ?
അല്ല അല്ല, ഒരു മിനിറ്റ് ബ്രോ, ബ്രോ കറക്റ്റാ. പക്ഷെ പുള്ളി ആ ഈ ആക്ടർ അല്ലെ ആക്ട്രസ് ഒരു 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 ചാനലിൻ്റെ മുന്നിൽ അല്ലെ ഒരു വീഡിയോയ്ക്ക് മുമ്പിൽ ഒരു റിപ്പോർട്ടിൻ്റെ മുന്നിൽ പുള്ളിക്കാരി പറയുന്നത് ബ്ലണ്ടർ ആണെന്ന് നോക്കേണ്ടത് പുള്ളിക്കാരൻ്റെ ചുമതലയല്ലേ?
അല്ല, ആ ഞാൻ അല്ലാന്ന് പറയുന്നില്ല, ഞാൻ പറയാണ് നമ്മൾ ആ ഒരു ഐ- ഇത്തരത്തിലുള്ള ഈ നടീനടന്മാർക്ക് ഇത്തരത്തിലുള്ള അറിവ് വേണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇവരുടെ മേഖല അതല്ല. ഈ സിനിമയിൽ നിലനിന്ന് പോവാന്ന് പറയുന്നത് നമ്മൾ കാണുന്നേക്കാളും വളരെ ചീഞ്ഞ പൊളിറ്റിക്സ് ഉള്ള സ്ഥലമാണ് സിനിമാ മേഖല. പലവരും കുതുകാലും വെട്ടി അടിച്ച് വീഴ്ത്തി എല്ലാവരും ഇ- ഇല്ലാതാക്കി മുകളിലോട്ട് കയറി പോകുന്നവർ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ പുറകിലുണ്ട്. അതല്ലാതെ ഇവർക്ക് ഈ പറയുന്ന ജനറൽ നോളജ് മനസ്സിലാക്കി അതിനെപ്പറ്റി സംസാരിക്കുക എന്ന് പറയുന്നത് ഇവരുടെ മേഖലയല്ല. പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇപ്പം നമുക്ക് ഏഹ് നമ്മുടെ പഴയ നടന്മാർക്കൊക്കെ നല്ല അറിവാണ്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴാണെങ്കിലും യൂട്യൂബ് കൊടുത്തേക്ക് നമ്മുടെ കിളി പോകും. എന്താ അവർ പറഞ്ഞു വെക്കുന്നത്? ഇപ്പോൾ ജഗതി ആണെങ്കിലും മറ്റുള്ള ആളുകൾക്ക് അവരെ പ്രസംഗിക്കുന്നത് എന്താ, എന്ത് എന്താ അറിവ് അവർക്ക്? അവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് ആ അറിവിനെ നമുക്ക് വിലയിരുത്താം. ഒന്ന്, നമുക്കിപ്പോൾ ഈ പി എസ് സി പോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിച്ച്. രണ്ട്, ജീവിതവുമായി ബന്ധപ്പെട്ട അറിവുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതമായി അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ആ ആ ആ അറിവുണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റേത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്ന അറിവാണ്. പക്ഷെ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് വളരെ കോമൺ സാധനം.
അതെ, അതായത് ഇതാണ് ഈ സെലിബ്രിറ്റികൾ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ഭയങ്കര വിജിലന്റ് ആയിട്ട് തന്നെ ഇരിക്കണം അല്ലേ?
പിന്നല്ലേ.
അങ്ങനെയല്ലേ വേണ്ടത്?
അല്ല, ഞാൻ അനു എൻ്റെ എൻ്റെ അഭിപ്രായമില്ലേ, അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല എന്നുള്ള സോഷ്യലി അവർ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ?
കാരണം ഒരുപാട് പേര് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് ഇൻസ്റ്റാഗ്രാം ആയാലും സോഷ്യൽ മീഡിയ ആയാലും. ആ
അപ്പം അപ്പം പറയാതിരിക്കണം.
അതെ,
അപ്പം അപ്പം ഇപ്പം ഇപ്പം Shilpa Shetty as an actress brilliant ആണ്. ഇപ്പോഴത്തെ ഏജിലും പുള്ളിക്കാരി പുള്ളിക്കാരി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഒരു ഫിസിക്കൽ സ്ട്രക്ചർ എല്ലാം കിടിലമാണ്.
മെയിൻറ്റെയിൻ ചെയ്യുന്നു.
പക്ഷേ ഇത് പുള്ളിക്കാരിയെ ചോദ്യം ചെയ്യുന്നത് എന്ന് എപ്പോഴാണ്? ഒരു ബ്ലണ്ടർ അത്ര ഓപ്പണായിട്ട് വന്നിന്ന് സംസാരിക്കുമ്പോഴാണ്. അപ്പം ബ്രോ പറഞ്ഞ പോലെ പറയാതിരിക്കുകയാണെങ്കിൽ ഓക്കെ, ഇവർക്ക് ബുദ്ധി വേ ഇവർക്ക് ജനറൽ നോളജ് വേണം, അല്ലെങ്കിൽ ഇവർക്ക് പി എസ് സി എല്ലാ പി എസ് സി ക്വസ്റ്റ്യൻസ് എല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല. പക്ഷെ പറയുമ്പോൾ നോക്കി പറയണം.
പറയുമ്പോൾ മാത്രമല്ല, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഇവര് സിനിമയാണ് ഇവരുടെ ലൈഫ് അല്ലേ? അപ്പോൾ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ സബ്ജക്റ്റ് ആണ് മുന്നിൽ കൊണ്ട് വെക്കുന്നത്. ഇപ്പോൾ for example Jodha Akbar shoot ചെയ്തപ്പോൾ ഐശ്വര്യ റോയിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ ഐശ്വര്യ റോയ്ക്ക് അവിടെ ജോധ ആരാ അക്ബർ ആരാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർക്ക് അതിലൊരു തീരുമാനം എത്താൻ പറ്റും.
ഞാനൊരു കാര്യം കൂടി,
കാരണം നല്ലൊരു ഹിസ്റ്റോറിക്കൽ സബ്ജക്റ്റ് ആണ്, ഞാനിത് ചെയ്താൽ ബ്യൂട്ടിഫുൾ ആവും. അതൊക്കെ നല്ലതില്ല. ഇപ്പൊ ഐശ്വര്യ റായ്, പ്രിയങ്ക ചോപ്ര എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം ഉയർ അങ്ങനെ നിർത്തുന്ന ആൾക്കാരാണ്. അവരുടെയൊക്കെ ഒരു ടോക്ക് കേട്ടാൽ മതിയല്ലോ, അവരുടെ റെസ്പെക്ട് നമുക്ക് തോന്നില്ലേ അഭിനയത്തെക്കാൾ ഉപരി.
പക്ഷേ ഈ ഈ കാര്യ ഐശ്വര്യയുടെ കാര്യത്തിൽ ഇക്കാര്യത്തിൽ ബ്രില്യൻ്റ് ആണ് അവർ.
അല്ല,
അവർ ഐശ്വര്യ റായ് ആണെങ്കിൽ ഒരു ഒരു ആ, ഒരു ഇംഗ്ലീഷ്, അതായത് ഇവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, ഇവർ ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത് ആസ് ആൻ ആക്ട്രസ് നിൽക്കും ബിഫോർ വെഡിങ്.
ഐശ്വര്യ മാത്രമോ?
ഉം.
അപ്പം ആ, ഒരു ഇംഗ്ലീഷ് ചാനലിൽ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, അവിടുത്തെ ആങ്കറാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ സൂപ്പറാണ്, നിങ്ങളുടെ കൾച്ചർ, ഇന്ത്യയുടെ കൾച്ചറൊക്കെ അടിപൊളിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും അപ്പനും അമ്മയും പിള്ളേരെല്ലാം കൂടെ ഒരുമിച്ചല്ലേ താമസിക്കുന്നത് ചോദിക്കും.
ഉം. ആ ഉം, ഉം, ഉം.
അപ്പോഴത്തേക്ക് പുള്ളി അപ്പോൾ കൊട്ടിയതാണെന്ന് പുള്ളിക്കാരി പുള്ളിക്കാരൻ ചിരിക്കും.
ആ ആ
ചിരിച്ച് തിരിച്ചു പറയും, ഞങ്ങളുടെ അങ്ങനെയാണ്, ഞങ്ങളുടെ സ്നേഹത്തിൽ കഴിയുന്നത്, അല്ലാതെ ന- ചില ചില നാട്ടുകാരെ കൂട്ട് അപ്പൻ്റെ അമ്മേനെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് പോകേണ്ട ആവശ്യമില്ലെന്ന്.
ആ. ഓ, അത് ഭയങ്കര ഒരു ഇന്റർവ്യൂ ആണ് ആ സാധനം.
ഭയങ്കര സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം ഇത്രയും അത് ആ, അത് നോളജ് അല്ല, അത് എങ് അത് അത് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം.
ഉം. അത് ഇൻസ്റ്റിങ്ക്ട് പെട്ടെന്ന് വരുന്നതാ.
അതെ അതെ, ബോധമാണ്
ബോധമാണ്.
പിന്നെ അവളുടെ തന്നെ ഐശ്വര്യയുടെ തന്നെ ഈ മിസ് യൂണിവേഴ്സ് ആയ സമയത്ത് ക്വസ്റ്റ്യനിൽ ചോദിച്ചില്ലേ, നിങ്ങൾ ജീവി മരണശേഷം നിങ്ങൾ എന്താണ് ഈ ലോകത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ എന്റെ കണ്ണുകൾ ദാനം ചെയ്യുന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഒരു മിനിമം നോളജ് എന്നൊക്കെ വരുള്ളൂ.
ഞാനിവിടെ ഇപ്പോൾ മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാലൊക്കെ ആണെങ്കിലും നമ്മൾ സൂപ്പർ സ്റ്റാറുകളൊന്നും അഭിപ്രായം പറയാൻ പോവാറില്ല.
ഉം ഉം.
അവരുടെ ജോലി എന്താണ്, അവരുടെ കർമ്മ മേഖല ഇതൊന്നും അല്ല. ഇപ്പം ജനങ്ങൾക്ക് അ- അറിവ് പകർന്നു കൊടുക്കുക ഇതൊന്നും അല്ല അവർ, അല്ലെങ്കിൽ ആ സമൂഹത്തിലൊരു വിഷയം നടക്കുമ്പോൾ ഇതിന് അഭിപ്രായം പറയുക. ഞാൻ പറയുന്ന അവരാരാ പറയുന്നത്? ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് അവരാര്? ഇപ്പോൾ പൊളിറ്റിക്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം നമ്മളെ സംബന്ധിച്ച് മതപരമായി ജീവിക്കുന്നവർ, ഇപ്പോൾ മതപരമായ ഒരാളാണെങ്കിൽ പോലും അവർക്ക് അങ്ങനെ പറയേണ്ട ആവശ്യം അവർക്കും പോലും ആവശ്യമില്ല. എങ്കിൽ പോലും നമുക്ക് നമുക്ക് തീരുമാനിക്കാൻ പറ്റണം നമ്മുടെ കാര്യം. അതല്ല മറ്റൊരാൾ പറഞ്ഞിട്ട് അതിങ്ങനെയാണെന്ന് ഒരു പക്ഷേ നമുക്ക് ആ പറയുന്നതിൻ്റെ ഡയമെൻഷൻ നമുക്ക് വേണ്ടി ചെക്ക് ചെയ്യാം. ഓ, ആ വ്യക്തി പറയുമ്പോൾ അതിനിങ്ങനെ ഡയമെൻഷൻ ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനപ്പുറം വിട്ട് എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്?
പക്ഷെ സമൂഹത്തിൽ ഒരു ലാസ്റ്റിംഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ബ്യൂട്ടി മാത്രമല്ല ബ്രെയിനും കൂടി വേണം എന്നാണ് എൻ്റെ ഒരു ചിന്താരീതി. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് പലപ്പോഴും.
ഇത് ആക്ച്വലി ആർക്കാ ഗുണം? ഇപ്പൊ എനിക്ക് അറിവുണ്ടാവുന്ന പറയുന്നത് ഈ എൻ്റെ എനിക്കാണ് ഗുണം, മനസ്സിലായോ? ഇപ്പൊ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശില്പ ഷെട്ടിക്ക് അവ അറിവുണ്ടാവണം വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ ഇതാ, നമ്മളത് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ ക- ഒരു ഉദാഹരണം പറയാം. അറ്റൻഷൻ സീക്കുന്ന സാധനം ഉണ്ടല്ലോ, കൊച്ചു കുട്ടികൾ ചെയ്യുന്നൊരു പരിപാടി. ഈ സാധനം എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്.
ചെയ്യുന്നു.
ഇപ്പൊ അതായത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ആ, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഒരു സാധനം നെഗറ്റീവ് പബ്ലിസിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നരേന്ദ്രമോദിയുടെ എന്തെങ്കിലും ഇതുവരെ ഒരു പ്രധാനമന്ത്രി ചെയ്യാത്ത എന്തെങ്കിലും ഒരു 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 കണ്ടന്റ് അവർ ലീക്ക് ചെയ്യും. ലീക്ക് ചെയ്തിട്ട് ഫുൾ സ്പ്രെഡ് ചെയ്യും. ആ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഴുവൻ അറ്റൻഷൻ അങ്ങോട്ടായിരിക്കും. ചിലപ്പോൾ നരേന്ദ്രമോദി എന്തെങ്കിലും ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിക്കുന്നതോ അല്ലെങ്കിൽ കാട്ടി പോകുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യോഗ ചെയ്യുന്നതോ. അപ്പം നമുക്ക് സംബന്ധിച്ച് നമ്മളിതെല്ലാം ചിരിച്ച് കമൻറ്റ് കിട്ടും. അറ്റ് ആക്ച്വലി എന്താ സംഭവിക്കുന്നത്? ആ നടക്കുന്ന ഇഷ്യൂവിനെ മാറ്റി വിടുക എന്നുള്ള സാധനമാണ്. അപ്പോൾ എന്താ ഇത് ഇതൊ- ഇതെല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെയാണ്. അപ്പോൾ ഇതൊന്നും വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ അറിവുണ്ടാവണം വേണ്ടെന്നുള്ള ഓരോരുത്തർ തീരുമാനമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ജനറോളജി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എന്നുള്ള ഇതാണ് എ- എൻ്റെ ഐഡിയ.